കാന്തപുരം ഉസ്താദ് നിർമ്മിച്ചെന്ന ഒരു കിണറും മലബാർ ഗോൾഡ് ഉണ്ടാക്കി തന്ന പൈപ്പ് കണക്ഷനും അല്ലാതെ വേറൊന്നും നിങ്ങൾക്ക് ഉപകാരമില്ല.
കണക്ഷൻ. വേറൊന്നും ഞങ്ങൾക്ക് വലിയ ഉപകാരമില്ല. അതാണ് ഞങ്ങൾക്ക് നിങ്ങളോടുള്ളത്.
അത് നിങ്ങൾക്ക് പുനരധിവാസം എന്ന് പറഞ്ഞിട്ട് വീട് തന്ന് പറ്റിച്ചു.
പിന്നെ ഭൂമി തന്നെ ശേഷ്കുമാറാണ്.
ആ
പഞ്ചായത്ത് ഞങ്ങൾക്ക് 4 ലക്ഷം റുപ്യ.
ആ
പിന്നെ ഓരോ ഇവരുണ്ടല്ലോ, മറ്റേ സംഘടനകൾ, AP ഉസ്താദ്, മറ്റേ ഓരോ സംഘടനകൾ 5 വീടിന് 4 ലക്ഷം റുപ്യ, 8 ലക്ഷം റുപ്യ ഞങ്ങൾ അങ്ങനെ കോൺട്രാക്റ്റുകാർ വാങ്ങിയിട്ട് ഈ മോഡലേ പറ്റുള്ളൂ എന്നാണ് ഇവിടെ പ്രഖ്യാപിച്ചത്.
ആ അതെ. ആ ആ
ഈ ചെരുവ് മോഡലേ പറ്റുള്ളൂ, വേറെ ചെയ്താൽ ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് പഞ്ചായത്ത് പറഞ്ഞതാണ്.
ആ ആ.
ശരിയല്ലേ എന്ന് ചോദിച്ചു നോക്കിയതാ.
ഉണങ്ങാത്ത മുറിപ്പാടാണ് ഓരോ ദുരന്തത്തിലും വയനാടിന് സമ്മാനിക്കുന്നത്. മുൻപ് നടന്ന ദുരന്തത്തിന്റെ മുറിപ്പാട് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. അത് ഇപ്പോഴും വ്രണമായിക്കൊണ്ടിരിക്കുന്നു. അതോടനുബന്ധിച്ച് വീണ്ടും ദുരന്തമുണ്ടാകുന്നു, വീണ്ടും മുറിപ്പാടുണ്ടാകുന്നു. അങ്ങനെ ചരിത്രത്തിൽ മായ്ക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ വയനാട് ദുരന്തം മാറിപ്പോവുകയാണ്. 2019 നടന്ന ദുരന്തത്തിന്റെ പ്രയാസങ്ങളും അതിന്റെ ആഘാതങ്ങളും അതിന്റെ നഷ്ടങ്ങളും ഇപ്പോഴും നികത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അന്ന് ഒരു മേഖലയിൽ 56 പേർക്കാണ് വീട് വെച്ചു കൊടുത്തത്. 56 വീടും ഇപ്പോൾ ചോരുന്നുണ്ട് എന്നുള്ളതാണ് പരാതി. വയനാട്ടിലെ പുത്തുമലയിൽ 5 വർഷം മുമ്പുണ്ടായ പ്രകൃതി ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ നിർമ്മിച്ചു എന്ന് പറയുന്ന വീടിൻ്റെ സ്ഥിതികളാണ് ഈ കാണുന്നത്. 56 വീടുകളാണ് ഈ ഭാഗത്ത് സർക്കാർ നിർമ്മിച്ചു കൊടുത്തത്. 4 ലക്ഷം രൂപ സർക്കാരും 4 ലക്ഷം രൂപ സന്നദ്ധ സംഘടനകളും ചേർത്ത് നിർമ്മിച്ച ഈ വീടിൽ 56 വീടിനും ചോർച്ചയുണ്ട് എന്നാണ് പരിസരവാസികൾ പരാതി പറയുന്നത്. ഇതിൻ്റെ വിഷയങ്ങൾ ഗൗരവമുള്ളതാണ്. അതിൻ്റെ കാര്യം സ്വന്തം പേരിലേക്ക് ഇവർ മാറ്റിക്കൊടുക്കുന്നില്ല എന്നുള്ളതും അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രമാണം വെച്ചുകൊണ്ടൊരു ലോൺ കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതിയും ഇവിടെ നിലനിൽക്കുന്നു. ദുരന്തമുണ്ടായ പ്രദേശത്ത് നിന്ന് ഭൂമി നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിച്ച പ്രദേശത്തിൻ്റെ അവസ്ഥകളാണ് ഈ പറയപ്പെടുന്നത്. ഒഴിഞ്ഞ പ്രദേശത്ത് ഭൂമി നിരത്തി നിർമ്മിച്ച വീട്ടിൽ അവർ സുരക്ഷിതരല്ല എന്നുള്ളതാണ് പരാതി. മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷപ്പെട്ടവർ അവരുടെ അനുഭവം പറയുന്നത് ഇപ്പോഴും വലിയ മാനസിക പ്രയാസത്തോടു കൂടിയാണ്. നോർമൽ അവസ്ഥയിലേക്ക് ഇപ്പോഴും താൻ മടങ്ങി വന്നിട്ടില്ലെന്നാണ് ഒരു സുഹൃത്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. 60 മീറ്ററോളം ദൂരത്തേക്ക് ഒരു ഘട്ടത്തിൽ ഒലിച്ചുപോയി, പിന്നെ അടുത്ത ഘട്ടത്തിൽ അടുത്ത 100 മീറ്ററോളം ഘട്ടത്തിൽ ഒലിച്ചുപോയി, കരണ്ട് നഷ്ടപ്പെട്ടു, വെളിച്ചമില്ലാതായി, വലിയ രീതിയിലുള്ള മരങ്ങളും കല്ലുകളും പാറക്കൂട്ടങ്ങളും ഒരുമിച്ച് വരുന്നത് ഒക്കെ നേരിട്ട് കാണേണ്ടി വന്ന ഒരുപാട് ഹതഭാഗ്യർ. അതിൽ നിന്ന് രക്ഷപ്പെട്ടവരും രക്ഷപ്പെടാതെ അതിനോടൊപ്പം തന്നെ ഒലിച്ചു പോയവരും ഒരുപാടാണ്. ഇപ്പോഴും ഒരുപാട് മൃതദേഹങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് നമ്മൾക്കറിയാം. അപ്പൊ അതിന്റെ അവസ്ഥയും അതിന്റെ ഗൗരവവും ഗംഭീരമാണ് അല്ലെങ്കിൽ ഭയാനകരമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു സുഹൃത്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, അപ്പുറത്തു കൂടെയാണ് വെള്ളം അടിച്ച് കയറിയിരിക്കുന്നത്. ഒരു റോട്ടിൽ ഇറങ്ങിയാലാണ് സാധ്യത. അങ്ങനെ പല ആളുകളും ന്യൂസ് കേൾക്കുന്നുണ്ട്. ഈ രക്ഷാർത്ഥത്തിന് ഇതിനു വേണ്ടിയിട്ടേ ജീവൻക്കും വേണ്ടി
ശരിക്കും നിങ്ങളെ അഭിപ്രായത്തിൽ ഇത് ബാധിച്ച എത്ര പേരുണ്ടോ ആകെ? അതായത് നമ്മളിവിടെ ഉള്ള സ്ഥിര താമസക്കാരും ആസാമി അങ്ങനെയുള്ള.
500-ന്റെ മുകളിൽ എന്തായാലും ആളുകളുണ്ട്. ഞാനിപ്പോ മുണ്ടക്കൈ പള്ളിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്.
വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റിൽ പോലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കൃത്യമായ രീതിയിൽ സംസാരിക്കാൻ പോലും പ്രതിപക്ഷം ഭരണകക്ഷി അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഒരു ദേശീയ ദുരന്തം അല്ലെങ്കിൽ പ്രാദേശിക ദുരന്തമുണ്ടായി ഒരുപാട് ആളുകൾ മരണപ്പെടുകയും ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെടുകയും മൃതദേഹം പോലും തിരിച്ചു കിട്ടാത്ത രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രദേശത്തെക്കുറിച്ച് പാർലമെന്റിൽ ചർച്ച നടത്താൻ ഭരണകക്ഷികൾ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അതിന്റെ അവർ ഉദ്ദേശിക്കുന്ന രീതികളും അതിന്റെ കാര്യകാരണങ്ങളും കൃത്യമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയുണ്ട്. രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ശബ്ദമുണ്ടാക്കുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ പാർലമെന്റിന്റെ സഭയിൽ BJP അംഗങ്ങളടക്കമുള്ള ഭരണകക്ഷി അംഗങ്ങൾ രാഹുൽ ഗാന്ധിയെ എതിർത്തുകൊണ്ട് ശബ്ദമുണ്ടാക്കിയത്.
You please take your seat. Please take your seat. Let him speak.
Speaker, sir.
You please take your seat. Let him speak. You please take your seat.
Speaker, sir. Speaker, sir, there has been a tragedy in Wayanad. I am absolutely amazed that they are not allowing us to give a statement on this.
Kerala സർക്കാരും വേണ്ട രീതിയിലുള്ള ശ്രദ്ധ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ചെലുത്തുന്നില്ല എന്നുള്ളതാണ് ഇതിനുവേണ്ടി രക്ഷാദൗത്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യത്യസ്തമായിരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരുടെയൊക്കെ അഭിപ്രായം. അവർ പറയുന്നത് നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമാണ്, വലിയ വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. 100-ലധികം ആളുകളുടെ മൃതദേഹങ്ങൾ ഇപ്പോഴും കിട്ടിയിട്ടില്ല. കിട്ടുന്ന മൃതദേഹങ്ങളൊക്കെ ഓരോരോ ഭാഗങ്ങളായിട്ടാണ്, ഓരോരോ ശരീരത്തിന്റെ കൈയായിട്ടും കാലായിട്ടും വേറെ ഭാഗമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇവരെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് വേണം ഈ ബോഡിയുടെ പാർട്സുകൾ മുഴുവൻ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ. കിലോമീറ്ററോളം നടന്നുകൊണ്ട് എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിന് കൃത്യമായ രീതിയിൽ സർക്കാർ ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവണം. അത് പല ഘട്ടങ്ങളിലും സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു പരാതി മുൻപേ അവർ ഉന്നയിച്ചാണ്. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ഇപ്പോൾ സർക്കാരിന്റെ ഇടപെടൽ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
രാവിലെ 6:30 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു, റിപ്പറിന് പുറപ്പെട്ടു. 9:30 മണിക്ക് അവിടെ എത്തിയതാണ്. ഏകദേശം 11 മണിയോട് കൂടി രണ്ട് ബോഡി പാർട്ട് നമ്മുടെ കയ്യിൽ കിട്ടി. 1:30 മണിയായപ്പോഴേക്കും മൂന്നാമത്തെ ബോഡി പാർട്ടും കൂടി നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. എന്നിട്ട് ആ സമയം മുതൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഹെലികോപ്റ്റർ വേണ്ടിയിട്ട് ലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നിമിഷം വരെ ഒരു കൃത്യമായ ഒരു മറുപടി തരാനോ അല്ലെങ്കിൽ ഈ സ്ഥലത്ത് ഇത് വളരെ നിങ്ങൾക്ക് വന്നാലറിയാം, വളരെ ദുർഘടമായ ഒരു സ്ഥലത്താണ് ഇപ്പൊ അവരുള്ളത്. ഇനിയിപ്പോ അവർ അവിടെ ഇട്ട് ബോഡി അവിടെ വെച്ച് വരാനുള്ള മനസ്സ് അവർക്കില്ലാത്തത് കാരണം അവരിപ്പോ അത് ചുമലിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വരികയാണ്. ഇപ്പൊ ഏകദേശം 50 മീറ്റർ അവർ പുറപ്പെട്ടപ്പോഴേക്കും അവർ 3 പ്രാവശ്യം അവർ തെന്നി വീണെന്ന് അവർ പറയുന്നു. ഈ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. എന്തുകൊണ്ടാണ് ഈ ചൂരൽമലയിലെ അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ പ്രവർത്തന ആളുകളോട് ഇത്തരത്തിലുള്ള ഒരു വിവേചനം സർക്കാരിന്റെ ഭാഗത്ത് നമുക്ക് മനസ്സിലാകുന്നില്ല?
ദുരന്തവുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും സർക്കാരിന്റെ ഭാഗത്തുള്ള സഹായം എന്ന് പറഞ്ഞാൽ ഒരു പൊതുവായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടുന്ന ആദ്യാദ്യ ഘട്ടത്തിലെ ഗൗരവപരമായിരിക്കുന്ന സാഹചര്യത്തിലാണ് പല ഘട്ടത്തിലും ഉണ്ടാവാറുള്ളത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക രീതിയിലുള്ള സാഹചര്യങ്ങളും ഒരു അവസ്ഥകളും നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥ സമ്പ്രദായം യഥാർത്ഥത്തിൽ വയനാട്ടിലുണ്ട് എന്നതിനാലാണ് ഓരോരോ കുടുംബത്തിലെയും ഒരുപാട് കൂടുതൽ അംഗങ്ങൾ ഒലിച്ചു പോകുന്നത്. 36 അംഗങ്ങൾ ഒരു കുടുംബത്തിൽ, 65 അംഗങ്ങൾ ഒരു കുടുംബത്തിൽ നിന്നൊക്കെ പോയി എന്നുള്ള റിപ്പോർട്ടുകളെ പലപ്പോഴും മീഡിയക്കാർ റിപ്പോർട്ട് ചെയ്തതാണ്. അത് പറയേണ്ട കാര്യം, ജ്യേഷ്ഠന്മാരും സഹോദരന്മാരും സഹോദരിമാരും അടങ്ങുന്ന രീതിയിലൊരു കൂട്ടുകുടുംബ സംവിധാനങ്ങൾ ഒരേ പ്രദേശത്ത് തന്നെ താമസിക്കുന്നു. ഒരു 85% ദരിദ്രമായിരിക്കുന്ന ഒരു ജില്ല കൂടിയാണ് വയനാട് എന്ന് മനസ്സിലാക്കണം. വലിയ രീതിയിലുള്ള ബിൽഡിങ്ങുകളും അതിനോടനുബന്ധിച്ചുള്ള വീടുകളും ക്വാർട്ടേഴ്സുകളും ഇതൊക്കെ കാണുന്ന സമയത്ത് അത് വയനാട്ടുകാരുടേതാണ് എന്നത് അത് തെറ്റിദ്ധരിക്കേണ്ട. അപൂർവപരമായിട്ട് മാത്രമേ വയനാട്ടുകാരുള്ളൂ. മറ്റതും പലതും മറ്റ് ജില്ലക്കാരും വ്യവസായികളും സമ്പന്നരും വന്നിട്ട് സ്ഥാപിക്കുന്നതാണ്. ഇപ്പോഴും അവരുടെ കാർഷികപരമായിരിക്കുന്ന കാര്യത്തിൽ അതേപോലെ തന്നെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ വയനാട്ടുകാർ. അതുകൊണ്ട് ദാരിദ്ര്യ മേഖല എന്ന് പറയുന്ന ഒരു ജില്ല എന്ന് വേണമെങ്കിൽ വയനാടിനെ കുറിച്ച് പറയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഗൾഫ് സാമ്പത്തികപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ വിലയിരുത്തുന്ന സമയത്ത് ഏറ്റവും കുറവ് വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്നവർ വയനാട്ടുകാരാണ്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തികപരമായിരിക്കുന്ന വലിയ പിന്നോക്കാവസ്ഥ തന്നെയാണ്. വിസ സംബന്ധമായിരിക്കുന്ന കാര്യത്തിനൊന്നും വലിയ രീതിയിൽ പണം നൽകാനില്ലാത്തത് കൊണ്ട് അവരന്നത്തെ ജീവിതം തട്ടിമുട്ടി പോകുന്നതിനെ കുറിച്ച് മാത്രമാണ് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് വലിയ ദുരന്തത്തിൽ വലിയ കൂടുതൽ കുടുംബങ്ങൾ ഒരേ സമയത്ത് തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതിനു വേണ്ടി വലിയ രീതിയിലുള്ള പിരിവുകൾ നടക്കുന്നു, വലിയ രീതിയിലുള്ള പണം സ്വരൂപിക്കുന്നു. സർക്കാർ എന്നാൽ പിരിച്ചെടുക്കുന്ന അത്രയും പണം അതേ രീതിയിൽ തന്നെ നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ അഭിപ്രായത്തിൽ തന്നെ ഇല്ല എന്നുള്ളതാണ് പല ഘട്ടങ്ങളിലും സർക്കാരിനെതിരെ വിമർശിച്ചുകൊണ്ട് പല ആളുകളും മുന്നോട്ട് വരുന്നത്. രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളൊക്കെ പിരിച്ചെടുക്കുന്നത് കൃത്യമായ രീതിയിൽ നൽകുന്ന പോലെ തന്നെ സർക്കാർ നൽകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഇല്ല എന്ന് തന്നെ ആയിരിക്കും ഉത്തരം പറയേണ്ടി വരിക. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വയനാടിനെ കുറിച്ച് പഠിക്കാൻ, വയനാടിനെ കുറിച്ചും വയനാട് ജനങ്ങളെക്കുറിച്ചും അവരുടെ ജീവിത രീതിയെക്കുറിച്ചും ചുറ്റുപാടിനെക്കുറിച്ചും പഠിക്കാനുള്ള ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു കമ്മീഷനും ഒരു സംവിധാനവും ഉണ്ടാക്കണം. മറ്റുള്ള ജില്ലയെ താരതമ്യം ചെയ്തുകൊണ്ട് ഒരിക്കലും വയനാടിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. നമുക്ക് പല ഘട്ടങ്ങളിലും നമുക്കറിയാം, കേരള യാത്രകൾ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതസംഘങ്ങളും നടത്തിയാണ് കേരള യാത്ര. കേരള യാത്രയുടെ റൂട്ട് എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ടു തിരുവനന്തപുരമാണ്. അതിലെവിടെയും ഒരിക്കലും വയനാട് പെടാറില്ല. വയനാട്ടിലേക്ക് കേരള യാത്രത്തിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ വരാറില്ല. അത് ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു തുരുത്ത് പോലെയാണ് യഥാർത്ഥത്തിൽ വയനാട്. അവിടുത്തെ സാംസ്കാരികപരമായ, വിദ്യാഭ്യാസപരമായ, ആരോഗ്യപരമായിരിക്കുന്ന, ജീവൻ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാനുള്ള ഒരു സംവിധാനം യഥാർത്ഥത്തിൽ സർക്കാർ ഒരുക്കണം. അതിനാണ് രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വന്ന് ഈ അഭിപ്രായം പറയേണ്ടത്. അപ്പൊ എന്തുകൊണ്ട് വലിയ ഈ ഒരു ജില്ല പ്രകൃതി സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ വളരെ മനോഹരമാണ്. കേരളത്തിലെ ഏറ്റവും മനോഹരമായിരിക്കുന്ന ജില്ലയാണ് വയനാട് ജില്ല.
ജീവിത സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ അവിടുത്തെ ജനങ്ങളെക്കുറിച്ച് നോക്കുന്ന സമയത്ത് വളരെ ദരിദ്രരാണ്. അന്നെന്നുള്ള ഉപജീവന മാർഗത്തിലൂടെ മാത്രം ജീവിച്ചു പോരുന്നവരാണ്. വലിയ സ്വപ്നങ്ങളും വലിയ പ്രതീക്ഷകളും വലിയ ആഗ്രഹങ്ങളുമില്ലാതെ ജീവിച്ച് മരിക്കാൻ വിധിക്കപ്പെട്ടവരായി വയനാട് അവസാനിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? വളരെ ശക്തമായിരിക്കുന്ന നടപടിയിലേക്ക് സർക്കാർ വന്നുകൊണ്ട് പഠനം നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഓരോരോ ഭാഗത്തുള്ള പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അപകട സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളുള്ള ഏതെങ്കിലും പ്രദേശങ്ങളുണ്ടെങ്കിൽ മുൻകൂട്ടി കാണാൻ ശാസ്ത്രീയപരമായിരിക്കുന്ന സംവിധാനത്തോടു കൂടി ഒരു തയ്യാറെടുപ്പ് സർക്കാർ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ആ സമയത്ത് ഒരുപാട് ദുരന്തങ്ങളും ഒരുപാട് മരണങ്ങളും ഭാവിയിൽ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ പുഴയായിട്ട് ബന്ധപ്പെടുന്ന സ്ഥലത്ത് തന്നെ മലഭാഗങ്ങൾ ഉണ്ടെങ്കിൽ ആ മലം ലോലമായിരിക്കുന്ന മലയാണെങ്കിൽ അതിന്റെ ഭാഗങ്ങളിൽ താമസിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വിലക്കേർപ്പെടുത്തുക എന്നുള്ളതല്ല, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഏറ്റവും സൗകര്യപ്രദമായിരിക്കുന്ന ഭൂമി കണ്ടെത്തി അവരെ മാറ്റി താമസിക്കാനുള്ള സംവിധാനം ഒരുക്കുകയാണ് വേണ്ടത്. കുടി ഒഴിപ്പിക്കാൻ എളുപ്പമാണ്, കുടി നൽകിയിട്ട് അവിടെ താമസിക്കാൻ വലിയ പ്രയാസമാണ്. അപ്പൊ അവരുടെ ഒരു പ്രദേശത്ത് ഒരു ഉരുൾപൊട്ടൽ പോലെയുള്ള ഒരു ദുരന്ത സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ആ പ്രദേശത്ത് ഒരു വീട് നിർമ്മിക്കാനുള്ള ഒരു നിയമപരമായിരിക്കുന്ന അംഗീകാരം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ആ ഭൂമി നഷ്ടപ്പെട്ടതിന് തുല്യമാണ്. ഒരു പക്ഷേ സർക്കാർ അത് ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ കൃഷി പോലും നടത്താൻ വേണ്ടി സാധിച്ചോളണമെന്നില്ല. എന്നാൽ ലഭ്യമാകുന്ന പ്രദേശത്തെ സംബന്ധിച്ച് ഒരു ഏക്കർ സ്ഥലത്തുള്ള ഒരാൾക്ക് ഒരു ഏക്കർ സ്ഥലമുണ്ട്, അവിടെയാണ് ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായത് എങ്കിൽ ആ ഒരു ഏക്കർ സ്ഥലം അയാൾക്ക് പോയി എന്നാണ് അർത്ഥം. പകരം അയാൾക്ക് ഇവിടെ ലഭ്യമാകുന്നത് 5-ഓ 6-ഓ സെന്റ് ആയിരിക്കും, അല്ലെ 7 സെന്റിലാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീട് വെച്ച് കൊടുത്തത്, ഈ 7 സെന്റാണ് കിട്ടുന്നത്. കിട്ടുന്ന 7 സെന്റിലുള്ള വിഷയം എന്ന് പറയുന്നത് അത് വിൽപ്പന നടത്താൻ പറ്റൂല, അതിന്റെ ആധാരം വെച്ചിട്ട് ഒരു ലോൺ ലഭ്യമാവുകയില്ല. 15 വർഷമോ ഒരു പ്രത്യേകപരമായിരിക്കുന്ന കരാർ വ്യവസ്ഥ പ്രകാരം ആ കരാർ കഴിഞ്ഞ ശേഷം മാത്രമേ യഥാർത്ഥത്തിൽ അവർക്ക് അവരെ വീട് വിൽപ്പന പോലും നടത്താൻ പറ്റും. അപ്പോൾ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അത് പണയം വെക്കുകയോ അങ്ങനെ പണം സ്വരൂപിക്കുകയോ ഉണ്ടാക്കാൻ പോലും സാധിക്കാത്ത വിധമാണ് പല ഘട്ടങ്ങളിലും ഈ ദുരിതം അനുഭവിക്കുന്ന അല്ലെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് സർക്കാർ നൽകുന്ന വീടുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥകൾ നിലനിൽക്കുന്നത്. ഈ നിലപാടിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തണം. ദുരന്തം അനുഭവിക്കുന്നവരെ വീണ്ടും ദുരിതത്തിലാക്കുന്ന രീതിയിലുള്ള പ്രയാസത്തിൽ നിന്ന് വ്യത്യസ്തമായി അവരും അവരുടെ കുടുംബം വളരെ സന്തോഷപരമായ രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാൻ ആവശ്യപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കി അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് സർക്കാരിനോടൊപ്പം മറ്റുള്ള സാമൂഹ്യ രാഷ്ട്രീയ സംഘടനകളും ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.